മാന്യ പ്രേക്ഷകർക്ക് 2024-ലെ ദിവ്യമന്നായുടെ ആദ്യ ലക്കത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2024 January 7 ഞായർ. പൊതുവിഷയം സുവിശേഷവേല സഭയുടെ അടിസ്ഥാന നിയോഗം എന്നതാണ്. Evangelism fundamental commission of the church. വേദഭാഗങ്ങൾ: ഒന്നാം ഭാഗം യെശയ്യാവ് 61:1 മുതൽ 11 വരെ, 2 അപ്പോസ്തല പ്രവർത്തികൾ 20:17 മുതൽ 24 വരെ, സ്ലീഹ കൊലോസിയർ 1:24 മുതൽ 29 വരെ, ഏവങ്കേലിയോൻ മത്തായി 9:35 മുതൽ 38 വരെ. എന്താണ് സുവിശേഷവേല എന്നതിന് ഈ നാല് വേദഭാഗങ്ങൾ നൽകുന്ന നിർവചനങ്ങൾ ധ്യാനിക്കാം. സാധാരണ പറയാറുണ്ട്, either you are a missionary or a mission field. ഒന്നുകിൽ നീയും ഞാനും സുവിശേഷ പ്രവർത്തകരാണ്, അതല്ല എങ്കിൽ മറ്റാരെങ്കിലും പ്രവർത്തനം നിർവഹിക്കേണ്ട ഇടമാണ്. എന്താണ് സുവിശേഷവേല എന്നതിന് ശ്രീലങ്കൻ വേദശാസ്ത്രജ്ഞനായിരുന്ന DT Niles പറയാറുണ്ടായിരുന്നു, one beggar telling another beggar where food is available. രക്ഷ പ്രാപിച്ചവൻ രക്ഷ പ്രാപിച്ചതിൻ്റെ സന്തോഷത്തിൽ അത് മറ്റുള്ളവരുമായി പങ്കിടണം. അടുത്ത സമയം ഞാൻ തിരുവല്ലയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ എത്തി. അപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നെ സമീപിച്ചു. അവർ ജോലി ചെയ്യുന്നത് ആ സ്ഥാപനത്തിനു വേണ്ടിയല്ല, മറ്റൊരു ചാരിറ്റി സംഘടനയ്ക്ക് വേണ്ടിയാണ്. ആ ചാരിറ്റി സംഘടനയെക്കുറിച്ച് വളരെ വാചാലമായും ഹൃദ്യമായും സംസാരിച്ചു. അവർക്ക് ആ കടയുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ ചാക്കിട്ട് പിടിച്ച് അവരിൽ നിന്ന് മാസം തോറും അവരുടെ സംഘടനയ്ക്ക് ഒരു തുക വാഗ്ദാനം ചെയ്യിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. എത്ര ബോധ്യത്തോടും ഉറപ്പോടും നിശ്ചയദാർഢ്യത്തോടും കൂടിയാണ് അവർ സംസാരിച്ചത്. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഈ ആവേശം സുവിശേഷ വേലയെക്കുറിച്ച് എനിക്കുണ്ടോ? സുവിശേഷിക്കുന്നില്ല എങ്കിൽ എനിക്ക് ഹാ കഷ്ടം എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. എന്താണ് സുവിശേഷ വേല? ഒന്നാമതായി അത് ദുഃഖിതരോടും അശരണരോടുമുള്ള താതാത്മ്യമാണ്. എന്തുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിലെ പീഡനം വർദ്ധിക്കുന്ന സാഹചര്യത്തിലും സുവിശേഷം ചിലയിടത്തെങ്കിലും വ്യാപിക്കുവാൻ കാരണമായി തീരുന്നത്. കാരണം ഒരു പാവൻ സുവിശേഷകൻ താണജാതിക്കാരുടെ ഭവനങ്ങളിൽ ചെന്ന് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരോട് പറയുകയും അവർ നൽകുന്ന അത്ര രുചിപ്രദമല്ലാത്ത ഭക്ഷണവും പാനീയങ്ങളും പങ്കിടുകയും അസ്പൃശ്യത കൊടികുത്തുന്ന വാഴുന്ന നാട്ടിൽ അവരുടെ അടുത്തിരുന്ന് അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. അതവരെ സ്വാധീനിക്കുന്നു. ഈ സുവിശേഷകർ പ്രാർത്ഥിച്ച് രോഗികളെ സൗഖ്യമാക്കുന്നു. ഇതാണ് യെശയ്യാവ് പറയുന്നത്, വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിനു പകരം ആനന്ദതൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും ദൈവം നൽകും എന്ന്. അതായത് നമ്മുടെ നന്മകൾ, നമ്മുടെ സാധ്യതകൾ, നമുക്ക് ദൈവം നൽകിത്തരുന്ന പുതിയ പുതിയ തുറവികൾ മറ്റുള്ളവരുടെ, ദുഃഖിതരുടെ, പീഡിതരുടെ, അടിച്ചമർത്തപ്പെട്ടവരുടെ, വേദന അനുഭവിക്കുന്നവരുടെ ഉന്നമനത്തിനായിട്ട് വിനിയോഗിക്കുമ്പോഴാണ് സുവിശേഷ വേല അർത്ഥമായി തീരുന്നത്. രണ്ടാമതായി രണ്ടാമത്തെ വേദഭാഗത്ത്, അതായത് അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിൽ പറയുന്നു, സുവിശേഷ വേല വ്യക്തിപരമായ ഒരിടപാടും ഇടപെടലുമാണ്. മിലത്തോസ് ദ്വീപിൽ എത്തിയ വിശുദ്ധ പൗലോസ് എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തി അവരോട് സുവിശേഷ വേലയുടെ അന്തസത്ത എന്ത് എന്ന് പറയുകയാണ്. പെൻഷൻ പറ്റിയ ശേഷം സുവിശേഷ വേല നിർവഹിക്കാം എന്ന് പൗലോസ് കരുതുന്നതിന് മുൻപ് ജീവിതാരംഭം മുതൽ തന്നെ സുവിശേഷ വേലയിൽ വ്യാപൃതനായി കഷ്ടങ്ങളുടെ മധ്യത്തിലും സന്തോഷത്തോടെ ആ വേല നിർവഹിച്ചു എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. മൂന്നാമതായി സുവിശേഷ വേല ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകളുള്ള പങ്കാളിത്തമാണ്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ 100% പങ്കെടുക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് ഗ്രഹിച്ച വിശുദ്ധ പൗലോസ് പറയുകയാണ്, അതിലെനിക്ക് കുറവുള്ളത് ഞാൻ സുവിശേഷ ഘോഷണത്തിൽ കൂടെ പൂരിപ്പിച്ച് അത് പൂർണ്ണമാക്കുന്നു എന്ന്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സുവിശേഷവേല എന്നാൽ ക്രിസ്തുവിൻ്റെ സഹനങ്ങളിലും കഷ്ടപ്പാടിലും അതിനെക്കുറിച്ച് ബോധ്യമുള്ളവൻ ആ ഉത്ബോധത്തിൽ നടത്തുന്ന പ്രവർത്തനം എന്ന് വ്യക്തമായി ഓർപ്പിക്കുന്നു. നാലാമതായി സുവിശേഷ വേലയുടെ വിവിധ ഭാവങ്ങൾ ഏവങ്കേലിയൻ ഭാഗത്ത് വിശുദ്ധ മത്തായി 9:35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അവിടെ പറയുന്നു, യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ചു, പള്ളികളിൽ ഉപദേശിച്ചു, പ്രസംഗിച്ചു, രോഗികളെ സൗഖ്യമാക്കി. എവിടെയാണ് ഇന്ന് സുവിശേഷവേല നിർവഹിക്കപ്പെടേണ്ടത്? പരിഷ്കാരത്തിൻ്റെ കേന്ദ്രമായ പട്ടണവും പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഗ്രാമവും സുവിശേഷവേല അർഹിക്കുന്നതായ സ്ഥാനങ്ങളാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാനത്ത് മാത്രം കേന്ദ്രീകരിപ്പാനായിട്ടല്ല, ഏത് സാഹചര്യത്തിലും പട്ടണ സാഹചര്യത്തിലും ഗ്രാമ സാഹചര്യത്തിലും സുവിശേഷം കൊടുക്കുവാനായി നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അത് സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞതാണ് പട്ടണവും ഗ്രാമവും എങ്കിൽ എങ്ങനെയുള്ള ഇടങ്ങളിലാണ് സുവിശേഷവേല നിർവഹിക്കപ്പെടേണ്ടത് എന്ന് പറയും. ഒന്ന്, ഇവിടെ പറയുന്നത് പള്ളികളിൽ ഉപദേശിച്ചു. അതുപോലെ തന്നെ പറഞ്ഞിട്ടില്ല എങ്കിലും നമുക്കനുമാനിക്കാം വീടുകളിലാണ് സൗഖ്യം യേശു നൽകിയത്. പുരുഷാരത്തെ കാണുന്ന അവസരത്തിൽ അവരെ ആടുകളില്ലാത്ത ഇടയനില്ലാത്ത ആടുകളെ പോലെ അവർ യേശു പുരുഷാരത്തെ കാണുമ്പോൾ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിച്ചെതറി കുഴഞ്ഞവരായി കണ്ടുവെന്നാണ് പറയുന്നത്. അവരെ കണ്ട് യേശുവിന് മനസ്സലിഞ്ഞു എന്നാണ് പറയുന്നത്. അതിന് മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അവൻ്റെ കുടൽ വായിൽ വന്നു എന്നാണ്. അത് നമുക്ക് മനസ്സിലാകത്തില്ല. എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷ, അങ്ങനെയുള്ളവരെ കണ്ടപ്പോൾ യേശുവിൻ്റെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് നമ്മുടെ ഭാഷയിൽ, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പരിഭാഷപ്പെടുത്താം. അതായത് വേദനിക്കുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും ചിന്നിച്ചിതറിയവരെയും കാണുമ്പോൾ യേശുവിൻ്റെ മനസ്സ് വേദനിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഉപയോഗിക്കുന്ന ഈ ഉദാഹരണങ്ങൾ, അതായത് ആടുകൾ, അതുപോലെ തന്നെ കൃഷി, ആശുപത്രി, ഈ മൂന്ന് ഉദാഹരണങ്ങൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് പറയുന്നത് ഇടയനില്ലാത്ത ആടുകൾ, അത് ആട്ടിടയൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട, കൊയ്ത്ത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ദീനം, വ്യാധി എന്നിവ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താ ഇവിടെ പറയുന്നത്? ഒരു ആട്ടിടയൻ ആടുകളെ കരുതുന്നത് പോലെ യേശു ജനത്തെ കരുതുന്നു. അവരുടെ മധ്യത്തിലുള്ളതാ ആ വേല യഥാർത്ഥ കൃഷി പോലെയാണ്, കൊയ്ത്ത് പോലെയാണ്. അനേകരെ ആവശ്യമുണ്ട്. ആർ നമുക്ക് വേണ്ടി പുറപ്പെടും, കൊയ്ത്തിന് വേണ്ടി പുറപ്പെടും എന്നതാണ് ചോദ്യം. മാത്രമല്ല, അനേകര് പാപത്തിൻ്റെ പിടിയിലായിരിക്കുന്നു. അവരെ അതിൽ നിന്നും സൗഖ്യമാക്കുവാനും രക്ഷിക്കുവാനും, അല്ല, ശാരീരികമായ രോഗമുള്ളവരെയും സൗഖ്യമാക്കുവാൻ ആര് യേശുവിന് വേണ്ടി പുറപ്പെടും എന്നതാണ് ചോദ്യം. അതിനാൽ സുവിശേഷവേല ഒരു നിർവചനം മാത്രമല്ല, അനേക നിർവചനങ്ങൾ ഉൾക്കൊള്ളുന്ന അനുഭവം എന്നും ഇതാണ് സഭയുടെ അടിസ്ഥാനപരമായ സ്വഭാവം എന്നും ഈ വേദഭാഗം നമ്മെ ഓർപ്പിക്കുന്നു. ഇതിൻ്റെ അർത്ഥതലങ്ങൾ കൂടുതൽ ഗ്രഹിപ്പാൻ ഞായറാഴ്ചയുള്ള വചന ശുശ്രൂഷ മുഖാന്തരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.